ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആറാം സീസണിലെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഗബ്രിയും ജാസ്മിനും. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ പ്രേക്ഷകരും ഷോയിലെ മറ്റ് മത്സരാർത്ഥികളും ആശയക്കുഴപ്പത്തിലാണെന്ന് സാമൂഹ്യമാധ്യമങ്ങളിലെയും ഹൗസിലെയും പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇരുവരുടെയും കോംബോ ലവ് സ്ട്രാറ്റജിയാണെന്നും വിമർശനങ്ങളുണ്ടായിരുന്നു. ഷോയിൽ നിന്ന് ഗബ്രി പുറത്തായതിനു ശേഷവും ആ ചർച്ച മത്സരാർത്ഥികൾക്കിടയിൽ തുടരുന്നത് കാണാമായിരുന്നു. ഗബ്രി പുറത്തായ ശേഷം ജാസ്മിന് നേരെ നോറയും റസ്മിനും ജിന്റോയുമെല്ലാം തിരിഞ്ഞു കഴിഞ്ഞു. തുടക്കത്തിൽ നല്ല സൗഹൃദത്തിലായിരുന്നുവെങ്കിലും ഹൗസിലെത്തി ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും നോറയും ജാസ്മിനും അടിച്ചു പിരിഞ്ഞു. ഇപ്പോൾ രണ്ടുപേരും പരസ്പരം കൊമ്പുകോർക്കാനും കരിവാരിത്തേക്കാനും കിട്ടുന്ന ഒരു അവസരവും പാഴാക്കാറില്ല. ഇപ്പോഴിതാ ജാസ്മിനും നോറയും തമ്മിൽ തുണി അലക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. പവർ ടീം അംഗമായ നോറ കുളി കഴിഞ്ഞ ശേഷം മുഷിഞ്ഞ വസ്ത്രങ്ങൾ കുളിമുറിയിലെ ബക്കറ്റിൽ കുതിർത്ത് വെച്ചു. മണിക്കൂറുകളേറെ കഴിഞ്ഞിട്ടും തുണികൾ അലക്കി ബക്കറ്റ് സഹമത്സരാർത്ഥികളുടെ ആവശ്യങ്ങൾക്കായി നൽകിയില്ല. നോറയുടെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കുളിമുറിയിലെ ബക്കറ്റിൽ നിറഞ്ഞിരിക്കുന്ന വിവരം ബാത്റൂം ക്ലീനിംഗ് ടീം ക്യാപ്റ്റൻ ഋഷിയെ അറിയിച്ചതോടെ ഹൗസിൽ അംഗങ്ങളെല്ലാം ബാത്റൂം ഏരിയയിലേക്ക് വരികയും ഇത് വലിയ ചർച്ചാവിഷയമാക്കി മാറ്റി നോറയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സിജോയും ജാസ്മിനും ജിന്റോയുമെല്ലാമാണ് ഈ വിഷയത്തിൽ പ്രധാനമായും നോറയെ വിമർശിച്ചെത്തിയത്. വളരെ കുറച്ച് കുളിമുറികളും ടോയ്ലറ്റ് സൗകര്യവും മാത്രമാണ് മത്സരാർത്ഥികൾക്കായി ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. ബക്കറ്റിൽ നിറച്ചുവെച്ച നോറയുടെ തുണികൾ ഹൗസിൽ വലിയ ചർച്ചയായതോടെ ക്യാപ്റ്റൻ ഋഷി ഇടപെട്ട് അതിവേഗത്തിൽ കഴുകി മാറ്റാൻ നോറയ്ക്ക് നിർദ്ദേശം നൽകി. എന്നാൽ അതിനുശേഷവും തുണികൾ കഴുകാൻ ആരംഭിക്കാതെ എന്തുകൊണ്ട് തുണികൾ കഴുകാൻ വൈകി എന്നതുമായി ബന്ധപ്പെട്ട് ജിന്റോയ്ക്ക് വിശദീകരണം നൽകുകയായിരുന്നു നോറ. ഇത് ശ്രദ്ധയിൽപ്പെട്ട് അവിടേക്ക് കുളിക്കാനെന്ന വ്യാജേന ജാസ്മിൻ വന്നു. ഉടൻ തന്നെ കുളിമുറിയിൽ കയറി നോറ വാതിലടച്ചു. അതുകൊണ്ട് തന്നെ കുളിമുറിയിൽ കയറാൻ ജാസ്മിനായില്ല. കലിപൂണ്ട ജാസ്മിൻ നോറയോട് രോഷപ്രകടനം നടത്തുകയും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തുണി കഴുകി പുറത്തിറങ്ങണമെന്ന് താക്കീത് നൽകുകയും ചെയ്തു. ജാസ്മിന്റെ വാണിംഗ് കേട്ട് പരിഹാസ ചിരി ചിരിക്കുകയാണ് നോറ ചെയ്തത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം അൻസീബയോടും ഋഷിയോടും സംസാരിച്ച നോറ സിജോയും ജാസ്മിനും ചേർന്ന് തന്നെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും അതിലൊന്നും താൻ വീഴില്ലെന്നും തന്റെ തുണികൾ കാരണം കുളിക്കാത്തവർ കുളിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും പറഞ്ഞു. സിജോയ്ക്കും ജാസ്മിനും ഇപ്പോൾ ഇവിടെ കണ്ടന്റ് ഇല്ലെന്നത് എല്ലാവർക്കും അറിയാം. സിജോയ്ക്ക് കണ്ടന്റ് ഇല്ല, ജാസ്മിന്റെ കണ്ടന്റ് പുറത്തുപോയി എന്നുമാണ് മറുപടിയായി നോറയോട് അൻസീബ പറഞ്ഞത്. അൻസീബയും നോറയും റസ്മിനുമെല്ലാമാണ് ഇപ്പോൾ പവർ ടീം അംഗങ്ങൾ. അതേസമയം ഇപ്പോൾ ബിഗ് ബോസിലെ ഏറ്റവും രസകരമായ ടാസ്കുകളിലൊന്നായ ഹോട്ടൽ ടാസ്കാണ് നടക്കുന്നത്. പുറത്തുനിന്നും എത്തുന്ന ചലഞ്ചേഴ്സിനെ ഒരു അതിഥിയെപ്പോലെ പരിപാലിക്കാൻ വീട്ടിലുള്ളവർ ശ്രമിക്കണമെന്നതാണ് ഈ ടാസ്കിന്റെ അടിസ്ഥാനം. ഇത്തരത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഹോട്ടൽ ടാസ്കിൽ ആദ്യത്തെ അതിഥിയായി എത്തിയത് സീസൺ ഒന്നിലെ വിജയി സാബുമോൻ അബ്ദുസമദാണ്. ഒട്ടനവധി ആരാധകരുള്ള ബിഗ് ബോസ് വിന്നറാണ് സാബുമോൻ.